Advocate P Indira Kannur corporation deputy മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിനോടനുബന്ധിച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ഇന്ദിരയ്ക്ക് മുപ്പത്തിയഞ്ചും എൽ ഡി എഫിലെ എൻ ഉഷയ്ക്ക് പത്തൊൻപത് വോട്ടുകളും ലഭിച്ചു. അതേസമയം ബി ജെ പി അംഗം വി കെ ഷൈജു വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാക്കിയ ധാരണപ്രകാരം മേയറായിരുന്ന കോൺഗ്രസിലെ ടി ഒ മോഹനൻ സ്ഥാനം രാജിവെക്കുകയും മുസ്ലിം ലീഗിലെ മുസ്ലിഹ് മേയറാവുകയും ചെയ്തിരുന്നു. ലീഗ് പ്രതിനിധിയായ ഷബീന ടീച്ചറായിരുന്നു അതുവരെ ഡെപ്യൂട്ടി മേയർ. ധാരണപ്രകാരം ഡെപ്യൂട്ടി മേയർ സ്ഥാനം കോൺഗ്രസിന് നൽകേണ്ടതിനാൽ ഷബീന ഏതാനും ദിവസം മുൻപ് രാജിവെച്ചു. പ്രസ്തുത ഒഴിവിലേക്കാണ് കോൺഗ്രസിലെ അഡ്വക്കേറ്റ് പി ഇന്ദിര ഡെപ്യൂട്ടി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. യു ഡി എഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലും വലിയ അന്തരമുണ്ട്. എങ്കിലും ഒരു മുന്നണിയുടെ മര്യാദയുടെ എല്ലാ മഹത്വവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് കോൺഗ്രസ് മേയർ സ്ഥാനം രണ്ട് വർഷത്തേക്ക് ലീഗിന് നൽകിയപ്പോൾ മുസ്ലിം ലീഗിനും അത് അടക്കാനാവാത്ത സന്തോഷമായി. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുമ്പോൾ തീപാറുന്ന പോരാട്ടം നടക്കുന്ന കണ്ണൂർ മണ്ഡലത്തിൽ മുന്നണി ഒറ്റക്കെട്ടാണ് എന്ന ആദ്യ വിജയം അത് യു ഡി എഫിന് തന്നെ സ്വന്തമാണ്. കെ എസ് യുവിലൂടെ പൊതുരംഗത്തെത്തിയ ശ്രീമതി പി ഇന്ദിര വർഷങ്ങളുടെ പൊതുപ്രവർത്തന പരിചയവുമായിട്ടാണ് കണ്ണൂരിൻ്റെ ഡെപ്യൂട്ടി മേയർ പദവിയിലേക്ക് എത്തുന്നത്. മൂന്ന് വർഷമായി കോർപ്പറേഷന്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു ഇന്ദിര. കണ്ണൂരിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ അവർ ജില്ലയിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ കിസാൻ കണ്ണൂരിൻ്റെ ഡയറക്ടർ, അതുപോലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന വസുധ ഗ്ലോബൽ ഫൗണ്ടേഷന്റെ ചെയർമാൻ, അതുപോലെ തന്നെ വിമൻസ് ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. അവർ അറിയപ്പെടുന്നൊരു നിയമവിദഗ്ധ കൂടിയാണ്. മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ മികച്ച ജനപ്രതിനിധിയായുള്ള പ്രവർത്തനങ്ങൾ പുതിയ പദവിയിലെത്തുമ്പോൾ മുതൽക്കൂട്ടാകും എന്നുറപ്പിക്കുകയാണ് കണ്ണൂരിലെ ജനാധിപത്യ വിശ്വാസികൾ. വികസന പാതയിലേറെ മുന്നേറിക്കഴിഞ്ഞ കണ്ണൂർ കോർപ്പറേഷനിൽ അപസ്വരങ്ങളില്ല എന്നതാണ് ഭരണമുന്നണിക്ക് ഏറ്റവും കരുത്താകുന്നത്. ഇന്ദിര ഡെപ്യൂട്ടി മേയറാകുന്നതോടെ ആ ഒഴിവ് വരുന്ന പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് വി കെ ശ്രീലതയെയും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞു.